ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇച്ചിരി കോൺട്രവേഴ്സിലാണ്, പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും, ഉണ്ടാകാതിരിക്കാം. അതേക്കുറിച്ച് ഞങ്ങൾ വലുതായിട്ട് ബോധർ ചെയ്യുന്നില്ല, സത്യസന്ധമായിട്ട് പറയുക. സോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അത് അവരുടെ കയ്യിൽ തന്നെ വയ്ക്കാം, ഞങ്ങൾക്ക് അതേക്കുറിച്ച് ഒരു തരത്തിലും ഞങ്ങളത് ബാധിക്കത്തില്ല. സോ ആദ്യം തന്നെ പറയാം, ഞങ്ങൾ ബിഗ് ബോസിൻ്റെ വലിയ ഫാനോ ഒന്നുമല്ല. അഖിൽ മാരാരുണ്ടായിരുന്ന ഒരൊറ്റ സീസൺ മാത്രമാണ് ഞങ്ങൾ കുറച്ചെങ്കിലും കണ്ടത്. കാരണം പുള്ളിക്കാരൻ തലച്ചോറ് ഉപയോഗിച്ച് അവിടെ ഗെയിം കളിച്ചു. ഈ ചീത്തവിളിയും വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു ബോണ്ടിങ് കീപ്പ് ചെയ്ത സീസണായിരുന്നു അത്. അപ്പോൾ ഇന്ന് ഈ ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. കഴിഞ്ഞ രണ്ട് വീക്കെൻഡ് എപ്പിസോഡ്സ് ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് കുറച്ച് ടൈം കിട്ടി അതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനുശേഷം ഇന്ന് രാവിലെ ഞങ്ങൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആദിലയും നൂറയുടെയും ചെറിയൊരു പെയിൻ പോയിൻ്റ് അല്ലെങ്കിൽ അവരുടെ പെയിൻ, അവർ പരസ്പരം വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹേർട്ട് ചെയ്തു, ഞങ്ങൾ രണ്ടുപേരെയും. കാരണം ഞങ്ങൾ ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയിൽ അല്ലെങ്കിൽ ലെസ്ബിയൻസെന്നോ ഗെയ്സെന്നോ അല്ലെങ്കിൽ ബൈസെക്ഷലോ ഒന്നോ ഒരു ഡിഫറൻസും ഇല്ലാണ്ട് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ അവർക്കെതിരെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവരും ഞങ്ങളിൽ ഒരാളാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണെന്നും അന്തസ്സായി തല നിവർന്ന് നിന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണെന്നും അവരെ അംഗീകരിക്കണമെന്നും വിശ്വസിക്കുന്ന അംഗീകരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. ഇതിന് മുന്നേയുള്ള സീസണുകളിലും ഈ ആദിലയും നൂറയും പോലുള്ള കപ്പിൾസായിട്ടില്ലായിരുന്നു, പക്ഷേ സെയിം സെക്ഷൽ അട്രാക്ഷൻസ് ഉള്ള അല്ലെങ്കിൽ ഹോമോസെക്ഷൽസ് അല്ലെങ്കിൽ പല സെക്ഷൽ കാറ്റഗറീസിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അന്നൊന്നും ഒരു അയിത്തം ഞാൻ കണ്ടതായിട്ട് കണ്ടില്ലായിരുന്നു. അവർക്ക് എഗൻസ്റ്റായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, ബട്ട് സ്റ്റിൽ അതൊരു അത് എന്താ പറയുക, ആ ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ അവരുടെ ഷോയുടെ ഒരു സ്ട്രാറ്റജി മാത്രമാണ്. പക്ഷേ ഒരു അയിത്തം, ഒരു മാറ്റി നിർത്തൽ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആദിലയുടെ നൂറയുടെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട വീഡിയോയിൽ കൃത്യമായിട്ട് അവരവരുടെ പെയിൻ പറയുന്നുണ്ട്. പർട്ടിക്കുലർ കണ്ടസ്റ്റൻ്റെ ഫാമിലി മെമ്പേഴ്സിന് പ്രശ്നമുണ്ടെന്ന്. ഞങ്ങൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്യാനോ മറ്റു ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായം പറയുക മാത്രമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറയാമല്ലോ. ഏ ഇപ്പം ആ ഷോയിൽ ഒരുപാട് പേരുണ്ട്, പലരും വരാനുണ്ട്, വരുന്നുണ്ട്, അല്ലെങ്കിൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസിനോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിൻ്റെ ഭാര്യയ്ക്കോ അച്ഛനോ അമ്മയ്ക്കോ സഹോദരനോ സഹോദരിക്കോ മകൾക്കോ മകനോ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഈ ചേരിതിരിവുകൾ മാറ്റിത്തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അയിത്തം തൊട്ടുകൂടായ്മ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് പങ്കെടുക്കാതിരിക്കുക. നമ്മൾ ലാലേട്ടനോടും ഏഷ്യാനെറ്റ് ടീമിനോടും പറയുക, എനിക്കിങ്ങനെ ഒരു ചേരിതിരിവ് അല്ലെങ്കിൽ ഒരു തൊട്ടുകൂടായ്മ ഉണ്ട് എന്ന്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. കുറച്ച് ദിവസമൊക്കെ പലരും അഭിനയിക്കാൻ നോക്കും, പക്ഷേ പിന്നെ പിന്നെ ആകുമ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും പോകുന്നേ. കാരണം അത്രയ്ക്ക് അങ്ങ് അഭിനയിക്കാനുള്ള കഴിവൊന്നും ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ ഫസ്റ്റ് സജഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് റിക്വസ്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരവിടെ പോകാതിരിക്കുക. കാരണം ഈ ആദിലയും നൂറയും ഒരുപാട് ഒരുപാട് ഒരുപാടധികം സ്ട്രഗിൾ ചെയ്ത് പെയിൻ അനുഭവിച്ച് ട്രോമാസ് ഫേസ് ചെയ്താണ് ഇന്ന് ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. അവരിപ്പോൾ നമ്മൾ ആരോടും, ഇപ്പോൾ എൻ്റെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിലോ ആരുടെ വീട്ടിലും വന്നിട്ട് ചോദിക്കുന്നില്ല എനിക്ക് ഒരു ഗ്ലാസ് അരി കടം തരാമോ അല്ലെങ്കിൽ ഒരു രൂപ കടം തരാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവർ അന്തസ്സായിട്ട് ജോലി ജോലി ചെയ്ത് തലനിവർന്നാണ് ജീവിക്കുന്നത്. അവരോട് എന്തിനാണ് ഈ തൊട്ടുകൂടായ്മ വരുന്നത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് എന്തിനാണ് ഇപ്പോഴും മാറ്റിത്തിരിച്ച് നമ്മൾ നോക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല കേരള സമൂഹം ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം എന്നും നവോത്ഥാന ആശയങ്ങളെ, പുരോഗമനപരമായ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്ത ചരിത്രം മാത്രമാണ് കേരളത്തിൻ്റെ മെജോറിറ്റിക്കും ഉള്ളത്.
ഈ ആദിലയും നൂറയും പോലെ അല്ലാതെ ഒരുപാട് പേര് അവരുടെ സെക്ഷൽ ഐഡൻറ്റിറ്റി, അവരുടെ സ്വന്തം ഐഡൻറ്റിറ്റി ഹൈഡ് ചെയ്ത് ആർക്കൊക്കെയോ വേണ്ടി എരിഞ്ഞടങ്ങുന്നുണ്ട്. അതിൽ ചിലരെങ്കിലും സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഫോർ എക്സാമ്പിൾ ഇപ്പം ഡൗറിയുടെ കേസ് വരുന്ന സമയത്ത് സ്വന്തം ജീവിതം, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വെച്ച് കുടുംബക്കാർക്ക് വേണ്ടി ആരെയൊക്കെ പോയി കല്യാണം കഴിച്ചിട്ട് ലാസ്റ്റ് എന്താ ചെയ്യുന്നത്? ആ ഒരു ആ മുഴം കയറിലോ അല്ലെങ്കിൽ ഇച്ചിരി വിഷം കഴിച്ചോ അല്ലെങ്കിൽ പോയിസൺ കഴിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവിതം തീർക്കുക ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പേരാകാതെ, അങ്ങനെ ഒരാളാകാതെ ആദിലയും നൂറയും പോലുള്ള ആൾക്കാർ അന്തസ്സായിട്ട് ജീവിക്കുന്നത് എന്തിനു നമ്മൾ ചെയ്യണം? അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം, എൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പിന്തിരിപ്പൻ ആശയങ്ങളെ എന്നും നമ്മുടെ കേരള സമൂഹം മെജോറിറ്റിയും തള്ളിക്കളയും. ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മൾ കൂടെ നിൽക്കും, നിൽക്കുക തന്നെ വേണം. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മളൊരു മെസ്സേജാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ചുറ്റും എന്തൊക്കെ നടന്നാലും മലയാളികൾ അന്തസ്സോടെ തലനിവർന്ന് പറയും, അത് അവരുടെ ജീവിതം, അതിൽ തലയിടേണ്ട കാര്യമില്ല. അവർക്ക് നമ്മൾക്കൊപ്പം അന്തസ്സോടെ തലനിവർന്ന് ജീവിക്കാനുള്ള, അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ അവർക്കൊപ്പം ഒറ്റക്കെട്ടായി നിവർന്ന് നിൽക്കുമെന്നും. സോ ജസ്റ്റ് ഇതെന്താ പറയുക, ആസ് എ മല്ലോ എനിക്ക് പറയണമെന്ന് തോന്നി, ഒരു ഇൻഡിവിജ്വൽ എന്ന സെൻസിൽ ഞങ്ങൾക്ക് പറയണമെന്ന് തോന്നി, എനിക്കെന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. ബൈ.